നടിയെ കൊച്ചിയിൽ കാറിൽ ആക്രമിച്ച സംഭവത്തിൽ നടൻ dileep അഴിക്കുള്ളിലായതോടെ പല കഥകളും ഉയർന്നു വന്നിരുന്നു. അതുപോലെ തന്നെ dileepിന് പങ്കാളിത്തമുള്ള സ്ഥാപനങ്ങൾ അടിച്ചു തകർക്കുകയും പൂട്ടിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ d cinemas പൂട്ടിച്ച നടപടിക്ക് പിന്നാലെ കൂടുതൽ പ്രതികാര നടപടികളുമായി സർക്കാർ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ന് നടൻ dileepിന്റെ ഉടമസ്ഥതയിലുള്ള ചാലക്കുടിയിലെ d cinemas theatre അടച്ചു പൂട്ടിയ നഗരസഭാ തീരുമാനം ഹൈക്കോടതി റദ്ദാക്കി. ലൈസൻസ് റദ്ദാക്കാൻ ചാലക്കുടി നഗരസഭയ്ക്ക് അധികാരമില്ലെന്ന് വ്യക്തമാക്കിയ ഹൈക്കോടതി തിയേറ്റർ തുറന്നു പ്രവർത്തിപ്പിക്കാമെന്ന് ഉത്തരവിലൂടെ അറിയിച്ചു. തിയേറ്റർ പൂട്ടാൻ നഗരസഭാ കൗൺസിൽ എടുത്ത തീരുമാനം നിയമപരമല്ലെന്നും നിയമാനുസൃതമായ എല്ലാ അനുമതികളോടും കൂടിയാണ് തിയേറ്റർ പ്രവർത്തിക്കുന്നതെന്നും കോടതി കണ്ടെത്തി. മതിയായ കാരണങ്ങളില്ലാതെയാണ് തിയേറ്റർ അടച്ചുപൂട്ടാൻ നഗരസഭ ഉത്തരവിട്ടതെന്നും കോടതി നിരീക്ഷിച്ചു. ലൈസൻസ് വ്യവസ്ഥയുടെ ചട്ടലംഘനമോ മറ്റേതെങ്കിലും തരത്തിലുള്ള നിയമലംഘനമോ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. ഡി സിനിമാസിന് തുറന്നു പ്രവർത്തിക്കാം. നഗരസഭാ കൗൺസിലിന് ഇക്കാര്യത്തിൽ നടപടിയെടുക്കാൻ അധികാരമില്ല. മതിയായ കാരണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം ലൈസൻസ് അനുവദിച്ച സ്ഥാപനം പൂട്ടാൻ സെക്രട്ടറിക്ക് മാത്രമേ അധികാരമുള്ളൂവെന്നും കോടതി വ്യക്തമാക്കി. d cinemas theatre നഗരസഭ അടച്ചുപൂട്ടിയതിനെതിരെ സഹോദരൻ അനൂപ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ലൈസൻസോട് കൂടിയാണ് തിയേറ്റർ പ്രവർത്തിച്ചിരുന്നതെന്ന് ഹർജിയിൽ വ്യക്തമാക്കിയിരുന്നു. ഡി സിനിമാസിൽ AC-ക്ക് വേണ്ടി ഉയർന്ന HP ഉള്ള മോട്ടോർ പ്രവർത്തിപ്പിച്ചുവെന്ന് കാണിച്ചാണ് ചാലക്കുടി നഗരസഭയിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുമിച്ച് പ്രമേയം പാസാക്കി തിയേറ്റർ പൂട്ടിച്ചത്. നോട്ടീസ് നൽകി മണിക്കൂറുകൾക്കകമായിരുന്നു നടപടി. ഇത്തരമൊരു മോട്ടോർ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നഗരസഭയുടെ എഞ്ചിനീയർ പരിശോധിച്ച് റിപ്പോർട്ട് പോലും നൽകിയിട്ടില്ല. മാത്രമല്ല, ഇത് നീക്കം ചെയ്യാൻ മുൻകൂർ നോട്ടീസ് കൊടുത്തിട്ടുമില്ല. ഇത്തരമൊരു നീക്കം നടക്കുന്നുവെന്നറിയിച്ച് കഴിഞ്ഞ മാസം തിയേറ്ററുകാർ അനുമതിക്കായി നഗരസഭയ്ക്ക് അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ ഇത് സ്വീകരിക്കരുതെന്ന് ഭരണപക്ഷം സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടു. AC പ്രവർത്തിപ്പിക്കാനുള്ള ഇത്തരം മോട്ടോറുകൾ പ്രവർത്തിപ്പിക്കുന്ന ഏറെ സ്ഥാപനങ്ങൾ ചാലക്കുടിയിലുണ്ട്. അവയിൽ മിക്കവയും നഗരസഭയിൽ നിന്ന് അനുമതി വാങ്ങിയിട്ടില്ല. d cinemas പൂട്ടിച്ചത് രാഷ്ട്രീയ നേട്ടമുണ്ടാകാനുള്ള നീക്കം മാത്രമായിരുന്നുവെന്ന ആക്ഷേപവുമായി വിവിധ സിനിമാ സംഘടനകൾ രംഗത്തെത്തിയിരുന്നു. നിർമ്മാതാക്കളുടെ സംഘടനാ പ്രതിനിധി സുരേഷ് കുമാർ ഇതിനെതിരെ രംഗത്ത് വന്നിരുന്നു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.